ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ഒന്നൊന്നര കിലോമീറ്റർ ഓടിയിട്ട് ഞങ്ങൾ വന്നിരിക്കണത് കെ എഫ് സി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കാക്കൊക്കെ അഹമ്മദ് നഗർക്ക് വന്നപ്പോൾ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ഞങ്ങൾക്ക് കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ഇവിടുന്ന് കെ എഫ് സി എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുവിധം എല്ലാ ഫുഡിനും ഒരു കാല മസാലയുടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ ഒരു പ്രതീക്ഷയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇപ്പോൾ കെ എഫ് സി അല്ലേ, അപ്പം അതുപോലെ ആയിരിക്കൂല എന്ന് വിചാരിച്ചു. നിന്നു ഇരുന്നു കടന്നു എന്ന് പറഞ്ഞ മാതിരി മച്ചൊക്കെ ഭയങ്കര ബോറടിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ ഫുഡ് എത്തി. കാരണം കുറച്ച് ലേറ്റ് ആവുമല്ലോ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ. ഒരു ക്ഷമയും ഇല്ലാത്തവരാണ് കേട്ടോ ഒരു രണ്ടുപേരും. എന്തായാലും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കഴിച്ച മാതിരി തന്നെ കെ എഫ് സിയുടെ ടേസ്റ്റ് എന്താ അതുപോലെ തന്നെ. ത- സത്യം പറഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ഇവിടുത്തെ എല്ലാ ഫുഡിനും ഞാൻ പറഞ്ഞല്ലോ ഒരു കാല മസാലയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടലുണ്ട് കേട്ടോ. ഇതെന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും കഴിച്ചു, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ പോയി പാർസലൊക്കെ മേടിച്ചിട്ട്, വീട്ടിലിന്റെ അനിയുണ്ട്, അപ്പോൾ അവന് വേണ്ടി പാർസൽ.